നമസ്കാരം. നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് മത നേതാക്കൾ രാഷ്ട്രീയത്തിൽ നേരിട്ട് ഇടപെടുന്നതാണ്. അങ്ങനെ നേരിട്ട് ഇടപെടുന്ന മത നേതാക്കന്മാരെ രാഷ്ട്രീയക്കാർക്ക് ഭയമാണ്. അവരോട് വലിയ ആദരവുണ്ടാകും എന്ന് മാത്രമല്ല, അവരെ പ്രകോപിപ്പിക്കാതിരിക്കാനുള്ളതെല്ലാം ചെയ്യുകയും അവരുടെ എല്ലാ തോന്നിവാസങ്ങൾക്കും കൂട്ടുനിൽക്കുകയും ചെയ്യും. എന്നാൽ മതവും രാഷ്ട്രീയവും രണ്ടാണ് എന്ന് കരുതി ആദർശാത്മകമായ നിലപാടെടുക്കുകയും അകലം പാലിച്ചു നിൽക്കുകയും ചെയ്താൽ അത്തരക്കാരെ പരിഹസിക്കാൻ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ പരിഹസിച്ച് മതേതരത്വം തെളിയിക്കാൻ രാഷ്ട്രീയക്കാർ നെട്ടോട്ടത്തിലാണ്, പ്രത്യേകിച്ച് CPM-കാർ. അതുകൊണ്ടാണ് മന്ത്രി സജി ചെറിയാൻ കഴിഞ്ഞ ദിവസം പുന്നപ്രയിലെ പാർട്ടി ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് ഒരു കാരണവുമില്ലാതെ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരെ അടച്ചാക്ഷേപിച്ചത്.
ഇപ്പൊ ചില ബിഷപ്പുമാർക്കൊക്കെ ആണെങ്കിൽ പ്രത്യേക ഒരു രോമാഞ്ചമുണ്ട്. BJP നേതാക്കന്മാരെ വിളിച്ചാൽ പ്രത്യേക ഒരു രോമാഞ്ചം. അപ്പൊ അങ്ങനെ രോമാഞ്ചം കൂടി കുറച്ചുപേര് പോയി ഡൽഹിയിൽ. കേക്കിന്റെ പീസും പിന്നെ മുന്തിരിങ്ങ ഇട്ട് വാറ്റിയ സാധനവും. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളും കേരളം അടങ്ങുന്ന സംസ്ഥാനത്ത് BJPക്ക് സീറ്റ് കിട്ടണം, അതിനാണല്ലോ വിളിച്ചത്, അല്ലെ? ഇവരുള്ള സ്നേഹം കൊണ്ടല്ലല്ലോ. ഈ പോയ ആളുകൾ ഒരു വാക്ക്, ആ മണിപ്പൂരിൽ ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തിൽപ്പെട്ട നൂറുകണക്കിന് ആളുകളെ കശാപ്പ് ചെയ്യുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒന്നിടപെട്ടൊരു വാക്ക് പറഞ്ഞു. പറയാനുള്ള ആർജവമുണ്ടോ? ഒരാർജവും ഇല്ല. എന്നിട്ട് BJPക്കാരന്റെ ഭീഷണിയുടെ മുമ്പിൽ, സംഘപരിവാറിന്റെ ഭീഷണിയുടെ മുമ്പിൽ മാലയിട്ട് ഞെളിഞ്ഞിരുന്ന് ഞങ്ങൾ BJP ആണെന്ന് പറയാൻ കഴിയുന്ന ചില പുരോഹിതന്മാരടക്കം കേരളത്തിൽ നിന്നും പോകും.
രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു വിരുന്നിന് വിളിക്കുന്നു. ആ വിരുന്നിൽ ഈ രാജ്യത്തെ ഉത്തരവാദിത്വമുള്ള പൗരന്മാരെന്ന നിലയിൽ, മത നേതാക്കൾ എന്ന നിലയിൽ പങ്കെടുക്കുന്നു. അതിൽ അശ്ലീലം കണ്ടെത്താൻ, കുഴപ്പം കണ്ടെത്താൻ സഖാക്കൾക്ക് മാത്രമേ കഴിയൂ. ഇപ്പോൾ സജി ചെറിയാനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് CPM നേതാക്കളൊക്കെ രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും ഇത് സജി ചെറിയാന്റെ നാക്കുളുക്കാണെന്ന് വിവരമുള്ളവർ ആരും വിശ്വസിക്കില്ല. സജി ചെറിയാൻ ഒരു ക്രൈസ്തവ നാമധാരി ആയതുകൊണ്ട് തന്നെ സജി ചെറിയാനെ കൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയം CPM പറയിപ്പിച്ചതാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പലപ്പോഴും CPM അവരുടെ മതരാഷ്ട്രീയം പുറത്തു കാട്ടുന്നത് ഓരോ നേതാവിന്റെയും പേരിലെ മതം നോക്കിയാണ്. കേക്ക് കഴിച്ചതിനെ കുറിച്ചോ വൈൻ കഴിച്ചതിനെ കുറിച്ചോ അല്ല, മുന്തിരി കൊണ്ട് വാറ്റിയ സാധനം കഴിച്ചതിനെ കുറിച്ച് എന്നാണ് സജി ചെറിയാൻ പറഞ്ഞത്. എന്ന് വെച്ചാൽ ചാരായം കഴിച്ചപ്പോൾ എന്നർത്ഥം. മുന്തിരി കൊണ്ട് വാറ്റിയ സാധനം എന്ന് സജി ചെറിയാൻ പറഞ്ഞത് മെത്രാൻമാർ ചാരായം കഴിച്ച് ഉല്ലസിച്ചു എന്ന് തന്നെയാണ്. അതായത് പ്രധാനമന്ത്രി മോദി മെത്രാൻമാരെ വിളിച്ച് ചാരായം കൊടുത്തെന്നും ആ ചാരായം കഴിച്ചപ്പോൾ ആവേശം പൂണ്ട മെത്രാൻമാർക്ക് രോമാഞ്ചമുണ്ടായി എന്നും ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയുകയാണ് സജി ചെറിയാൻ. സജി ചെറിയാന് ഈ ഉളുപ്പില്ലായ്മ ഇന്ത്യൻ ഭരണഘടനയോടും ക്രൈസ്തവരോടും മാത്രമാവുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ പറയുന്നതും ശരിയല്ല. നേരത്തെ സജി ചെറിയാൻ പറഞ്ഞത് ഇവിടെ കൃഷിക്കാർ കൃഷി ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, തമിഴ്നാട്ടിൽ അവർ ചെയ്യുന്നിടത്തോളം കാലം ഒരു പ്രശ്നവുമില്ലെന്നാണ്. ഇത്തരം വിവരക്കേടുകൾ, ഉളുപ്പില്ലായ്മ പറയാൻ അത് ദുർബലരായ മനുഷ്യരാണെങ്കിൽ അവരോട് പറയാൻ സജി ചെറിയാൻ മാത്രമേ കഴിയൂ. ഇത്തരം സവിശേഷതകളൊക്കെ സജി ചെറിയാൻ ഉള്ളത് കൊണ്ടാണ് സജി ചെറിയാനെ പിണറായി വിജയൻ ചേർത്തു നിർത്തുന്നത്. പിണറായിക്ക് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് മന്ത്രിമാർ സജി ചെറിയാനും VN വാസവനുമാണെന്ന് മറക്കരുത്. എന്ന് മാത്രമല്ല, സംസ്കാരം ലവലേശമില്ലാത്തത് കൊണ്ട് സാംസ്കാരിക മന്ത്രിയാക്കി നിയമിച്ചിട്ടുമുണ്ട് പിണറായി വിജയൻ സജി ചെറിയാനെ. ഇവിടെ സജി ചെറിയാൻ മറന്നു പോകുന്നൊരു കാര്യം, നരേന്ദ്രമോദി BJPയുടെ നേതാവ് മാത്രമല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് എന്നതാണ്. ആ കസേരയിൽ മോദി പോയിരിക്കുന്നത് ഓടുപൊളിച്ചോ അല്ലെങ്കിൽ സഖാക്കൾ അവരുടെ മണ്ഡലങ്ങളിൽ നാട്ടുകാരെ ഭയപ്പെടുത്തി വോട്ട് ചെയ്യിപ്പിച്ച് ജയിച്ചതുപോലെയോ അല്ല, ജനങ്ങൾ തെരഞ്ഞെടുത്ത് അധികാര കസേരയിലിരുത്തിയതാണ്. ആ പ്രധാനമന്ത്രി വിരുന്നിന് വിളിക്കുമ്പോൾ, പ്രത്യേകിച്ച് ക്രിസ്മസ് വിരുന്നിന് വിളിക്കുമ്പോൾ അതിൽ പങ്കെടുക്കുക എന്നതാണ് അന്തസ്സിന്റെ ലക്ഷണം. യഥാർത്ഥത്തിൽ CPM-ന്റെ പ്രശ്നം മോദി സർക്കാർ ന്യൂനപക്ഷങ്ങൾക്കെതിരാണ് എന്ന അവരുടെ വ്യാജ പ്രചരണം പൊളിഞ്ഞു എന്നതാണ്. ക്രിസ്മസ് ആഘോഷിക്കാൻ പ്രധാനമന്ത്രി തീരുമാനിക്കുന്നു. ക്രൈസ്തവ സഭാ നേതാക്കളെയും ക്രൈസ്തവ സമൂഹത്തിലെ പ്രമുഖരെയും വിളിച്ചു വരുത്തുന്നു. അവരോട് ഒരുമിച്ചിരുന്ന് മോദി ക്രിസ്മസ് വിരുന്നുണ്ണുന്നു, ക്രിസ്മസ് കേക്ക് മുറിക്കുന്നു. ന്യൂനപക്ഷ വിരുദ്ധനാണ് മോദി എന്ന് പറയാൻ അവസരം കാത്തിരുന്നവർക്ക് അത് നിഷേധിക്കപ്പെട്ട സാഹചര്യമുണ്ടായപ്പോൾ കുരുപൊട്ടി ഒലിച്ചതാണ്. ഓർക്കണം, മാറി മാറി ഇവരൊക്കെ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കാറുണ്ട്. അതിലൊരു കുഴപ്പവും ഇവർ കരുതുന്നില്ല. ഇഫ്താറിന് വിരുന്ന് സംഘടിപ്പിച്ചാൽ ഒരു കുഴപ്പവുമില്ല, മതേതരത്വമാണ്, മതസൗഹാർദ്ദമാണ്. എന്നാൽ നരേന്ദ്രമോദി ക്രിസ്മസ് വിരുന്ന് സംഘടിപ്പിച്ചാൽ അത് വലിയ കുഴപ്പമാണ്, അതിലാരും പങ്കെടുക്കരുത് എന്ന് പറയുന്ന ഇരട്ടത്താപ്പ് മാത്രമല്ല, അങ്ങേയറ്റത്തെ ക്രിസ്തുമത വിരോധം കൂടിയാണ്. കേരളത്തിലെ ക്രൈസ്തവ സഭാ നേതാക്കൾ മതരാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കുന്നത് കൊണ്ട്, അവരൊരു സമ്മർദ്ദ ശക്തിയായി മാറാൻ ശ്രമിക്കാത്തത് കൊണ്ട് അവരെ എവിടെ കണ്ടാലും എടുത്തിട്ട് ചവിട്ടാൻ പറ്റും, കൊട്ടാൻ പറ്റും എന്ന ധാരണ സഖാക്കൾക്ക് പണ്ടേയുണ്ട്. അല്ലെങ്കിൽ ഒരു മെത്രാന്റെ മുഖത്ത് നോക്കി നികൃഷ്ടജീവി എന്ന് പിണറായി വിജയൻ വിളിക്കുമായിരുന്നില്ല. ആ വിളിച്ചതിന്റെ പ്രതിഫലമാണ് പിണറായിയുടെ മുഖ്യമന്ത്രി സ്ഥാനം. പിണറായി വിജയൻ തന്നെ തുടങ്ങി വെച്ചത് സജി ചെറിയാനിലൂടെ പൂർത്തിയാകുന്നു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വിരുന്നിന് വിളിച്ചപ്പോൾ അതിൽ പങ്കെടുത്തുന്നത് മഹാപാതകമാണ് എന്ന് കരുതുന്നു. എന്ന് മാത്രമല്ല, മണിപ്പൂരിനെ കുറിച്ച് ഒരു അക്ഷരം പോലും ചോദിച്ചില്ല എന്ന ആരോപണം ഉന്നയിക്കുന്നു. അവിടെ എന്തൊക്കെ ചർച്ച നടന്നു എന്നും എന്തൊക്കെ സംസാരിച്ചു എന്നും സജി ചെറിയാൻ എങ്ങനെയാണ് അറിഞ്ഞത്? സജി ചെറിയാനോ സജി ചെറിയാനുമായി ബന്ധപ്പെട്ട നേതാക്കളോ ആ വിരുന്നിൽ പങ്കെടുത്തില്ല. പിന്നെ സഭാധ്യക്ഷന്മാർ മണിപ്പൂരിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്, ഏതർത്ഥത്തിലാണ്? മണിപ്പൂർ രാജ്യത്തെ ക്രൈസ്തവരെ മാത്രമല്ല, രാജ്യത്തെ സകല പൗരന്മാരെയും വേദനിപ്പിക്കുന്ന സംഭവം തന്നെയാണ്. മെയ്ത്തികളും കുക്കുകളും തമ്മിലുള്ള പോരിൽ ബലി കഴിക്കപ്പെട്ടവരിൽ ഏറെയും കുക്കുകളാണ്. അവർ ക്രൈസ്തവ വിശ്വാസികളാണ് എന്നതുകൊണ്ട് തന്നെ ക്രൈസ്തവ സമൂഹത്തിന് കൂടുതൽ വേദനയുണ്ട്. ആ വേദന അവർ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ BJP നേതൃത്വവുമായി കേന്ദ്ര സർക്കാരുമായി പങ്കുവയ്ക്കാറുണ്ട്. അവർ സാഹചര്യങ്ങൾ വ്യക്തമാക്കാറുണ്ട്. BJP നേതാക്കൾ നേരിട്ട് പോയല്ല കൊലപാതകം നടത്തിയത്, അതവിടുത്തെ വംശീയ ലഹളയുടെ തുടർച്ച തന്നെയാണ്.
നേരത്തെ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട നാഗന്മാരും കുക്കികളും തമ്മിൽ ഇതിനേക്കാൾ ഭയാനകമായ കുരുതികൾ നടന്നത് മറക്കരുത്. അന്നാരും കുത്തിപ്പൊക്കാത്തത് രണ്ടും ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരായതുകൊണ്ടാണ്. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഇത്തരമൊരു സാഹചര്യമുണ്ട്. ആ സാഹചര്യങ്ങൾ പടിപടിയായി ശരിയാക്കിക്കൊണ്ടുവരികയാണ് കേന്ദ്ര സർക്കാർ. കശ്മീരിൽ തുടങ്ങിയ പരിഷ്കാരം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കും വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ അതിനെ വർഗീയവൽക്കരിച്ച് രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണ് ഇവിടുത്തെ CPM-കാരും അവരെ പിന്തുണയ്ക്കുന്ന ചില പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളും. അവരാണ് ഏറ്റവും അധികം മണിപ്പൂരിന്റെ പേരിൽ വേദനിക്കുന്നതും നിലവിളിക്കുന്നതും. അതവരുടെ രാഷ്ട്രീയ അജണ്ടയാണെന്ന് തിരിച്ചറിയാൻ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് സാമാന്യ ബുദ്ധിയൊക്കെയുണ്ട്. തീർച്ചയായും ഈ വിഷയം ക്രൈസ്തവ നേതാക്കൾ പ്രധാനമന്ത്രിയോടും മറ്റ് ഭരണ നേതാക്കളോടും ഉയർത്തിയിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. മിണ്ടിയിട്ടില്ല എന്ന് സജി ചെറിയാൻ പറയുന്നത് കൃത്യമായ അജണ്ടയോടെയാണ്. പിണറായി വിജയന് ജനങ്ങളുടെ പണമെടുത്തുകൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നവകേരള യാത്ര എന്ന പേരിൽ ധൂർത്ത യാത്ര നടത്താം. ആ യാത്രയിൽ രാവിലെ അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും ഒക്കെ കൊടുത്ത് ഇതേ മതനേതാക്കളെ വിളിച്ച് സൽക്കരിക്കാം. പിണറായിയുടെ അണ്ടിപ്പരിപ്പിനില്ലാത്ത എന്തു കുഴപ്പമാണ് മോദിയുടെ മുന്തിരി കേക്കിന് എന്ന ചോദ്യം സാമാന്യ ബുദ്ധിയുള്ളവർ ചോദിക്കും. മതനേതാക്കളെ, പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗത്തെ അധിക്ഷേപിച്ച് കയ്യടി നേടി വോട്ട് നേടാനുള്ള സജി ചെറിയാന്റെ ഈ നികൃഷ്ടമായ നീക്കം ചെറുത്തു തോൽപ്പിക്കേണ്ടതാണ്. ആർക്കും കയറി കൊട്ടാവുന്ന ചെണ്ടയായി ക്രൈസ്തവ സഭ മാറുന്നത്, ക്രൈസ്തവ മത നേതാക്കൾ മാറുന്നത് രാഷ്ട്രീയത്തിൽ ഇടപെടാതെ മാറി നിൽക്കുന്നത് കൊണ്ടാണ്. മാറിയ ഈ സാഹചര്യത്തിൽ മത നേതാക്കൾ രാഷ്ട്രീയത്തിൽ നേരിട്ട് ഇടപെടുന്ന സാഹചര്യ മാറ്റം ക്രൈസ്തവ സഭാ നേതാക്കളും തിരിച്ചറിയാൻ സമയമായിരിക്കുന്നു.